ഞങ്ങൾ Minecraft എട്ടാമത്തെ എപ്പിസോഡായിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഈ ഒരു എപ്പിസോഡിൽ ഞങ്ങൾ ആദ്യം പോണത് നെതറി പോകണം. അതിന് മുമ്പായിട്ട് നമുക്ക് അതിൻ്റെ പേര് ഒബ്സിഡിയൻ ബ്ലോക്കിലെ ഒബ്സിഡിയൻ ബ്ലോക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്. ഡയമണ്ട് ഒരു പിക്കാസും അതിൻ്റെ മൂന്ന് പിക്കാസും. അമ്മജി ഫുഡ് കട്ടിൽ രണ്ടെണ്ണം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചോളൂ. രാത്രി കട്ടിലുണ്ടോ?
കട്ടിലുണ്ട്.
ആ രണ്ട് കട്ടിൽ രണ്ട് ഫുഡ് രണ്ട് ഫുഡാ. ഓക്കെ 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 അമ്മജി, അപ്പോൾ രാത്രി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ കിടന്നുറങ്ങിയിട്ട് രാവിലെ പോവാം. ഓക്കെ വാ, ആ രാവിലെ പോവാം.
രാവിലെ ഞാൻ മട്ടൻ മട്ടൻ
വാ അമ്മജി. ആ ഒബ്സിഡിയൻ ബ്ലോക്ക് കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ്. അമ്മജി എല്ലാം റെഡിയാണെങ്കിൽ പോവാം. വാ നേരെ വിട്ടോ.
ഡയമണ്ട് പിക്കാസ് ഉണ്ടോ കയ്യിൽ?
ഉണ്ട് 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 ഞാൻ എൻ്റെ കയ്യിലുണ്ട്. അമ്മജി നേരെ വാ, നേരെ നേരെ പോവാ. എൻ്റെ പുറത്ത് വന്നു. നമ്മൾ പോകാത്ത സ്ഥലമുണ്ട്, ആ സ്ഥലം കൂടെ ഒന്ന് പോയി നോക്കാം.
അതാ ആർക്കില്ലെന്ന്
നമുക്ക് ആ വെള്ളം കിടന്നങ്ങ് പോവാം. ഓ എന്ത് പാടാ. ഓ ഇത് സ്പീഡില്ലല്ലോ, എന്ത് പറ്റി?
അതാ എനിക്ക് കിട്ടുന്നില്ല.
ആ നേരം വെളുത്ത് എണീറ്റല്ലേ ഉള്ളൂ.
ക്ഷീണം.
ഗായ്സ് അങ്ങനെ ഞങ്ങൾ നേരെ ഇതുവഴി അയങ്കോളം അയങ്കോളം.
എവിടെ?
ഏ അപ്പം അവിടെ നിൽക്കുന്ന അയങ്കോളം ഏത്? ഈ അയങ്കോളം ഏത്?
ഏ, ആരും കെട്ടിയിട്ടേക്കുമല്ലായിരുന്നോ?
ആ എടാ ഇത് കൊള്ളാല്ലേ, ഇത് കൊള്ളാല്ലേ, കൊള്ളാല്ലേ, നമ്മൾ തന്നെ.
പൊട്ടിച്ചോ? അടിക്കുന്നില്ല.
അപ്പം നമ്മൾ തന്നെ. അപ്പം മറ്റേ പോയി.
അയ്യോ,
ഗായ്സ് ഏതാണ്ട് രണ്ട് അയങ്കുളോ? ഓ നമ്മൾ അന്ന് ആദ്യം ഗായ്സ് ഞങ്ങൾ ആദ്യമായിട്ട് ഒരു അയങ്കുളം ഉണ്ടായിരുന്നു. ആ അയങ്കുളത്തിനെ കാണാനില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടായ അയങ്കുളമാണ്. പക്ഷേ ഞങ്ങൾ രണ്ടാമതൊരു അയങ്കുളത്തിനെ ഉണ്ടാക്കി, അതിനെ കാണാനില്ലാതായപ്പോൾ പിന്നെ ഒരെണ്ണം ഉണ്ടാക്കിയപ്പോഴാണ് ഞങ്ങൾ അതിൻ്റെ ആ കിടക്കുന്ന ഭാഗത്ത് കിടക്കുന്നത്. അപ്പോൾ ഇതേ അയങ്കുളം, ഇത് രണ്ടാം അല്ല ആദ്യത്തെ രണ്ടാമതാണ് നമ്മൾ അവിടെ നിൽക്കുന്നത്.
ഇത് ആദ്യത്തെയാണോ രണ്ടാമത്തെയാണോ?
ഒരു കാര്യം ചെയ്യും, ഞാൻ പോയി കയറെടുത്തിട്ട് വരാം. കയറ് റെഡിയായാ?
ഒരു മിനിറ്റ്.
അവനെ പോവാതെ നോക്കണേ.
പക്ഷേ ഞാനേ ഒന്ന് കുഞ്ഞുണ്ട്.
ഏ ഏ കുഴി വീണാ? ഒരു നിന്നെ ഞാൻ കയറിട്ട് പൊക്കേണ്ടി വരുമോ? രണ്ട് കയറുണ്ട് കേട്ടാ.
എന്നെ കയറിയിട്ട് പൊക്കം ഒക്കത്തില്ലല്ലോ.
അതെന്താ എന്നാ ആയിട്ട് തല്ലുപോലെ അപ്പം നേരെ ആവില്ലേ?
ഞാൻ മനുഷ്യനല്ലേ ഇതിനകത്ത്?
ഗായ്സ് അങ്ങനെ ഞങ്ങൾ അയങ്കോളം തോണ്ട് പോകുന്നു. അങ്ങനെ രണ്ട് അയങ്കോളമായിട്ടുണ്ട്. രണ്ടും ഞാൻ ഉണ്ടാക്കിയ അയങ്കോളം തന്നെയാണ്. പക്ഷേ ഈ തെണ്ടി ഒരെണ്ണം ആദ്യം ഉണ്ടാക്കിയ തെണ്ടിയെ കാണാതെ ഇല്ലായിരുന്നു. ദൂരോട്ട് എവിടെ പോയി തെണ്ടി. അങ്ങനെ ഇപ്പം ഞാൻ പിടിച്ചോണ്ട് വരികയാണ്. തിരിച്ചോണ്ട് വരട്ടെ. പറയും പോലെ അമ്മച്ചി ഉണ്ടായിരുന്ന വെള്ളത്തിൽ ചത്താ.
എങ്ങനെ
നീ എവിടെ പോയി വീണു പണ്ടാരമേ? യ്യോ ഇതെവിടെ പോയി? ഇവിടെയാ? എന്തെങ്കിലും ബ്ലോക്കൊന്നുമില്ലല്ലോ.
എന്റെ കയ്യിലുണ്ട്. എന്റെ വെള്ളമുണ്ട്.
ഒരു കാര്യം ആ അങ്ങനെ കയറി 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 വെള്ളത്തിന്റെ കൂടെ കയറി വാ. പണ്ടാരമേ കയറി വാ. ഓ മോനെ നീ നീ ഞാൻ ബ്ലോക്ക് ഇട്ട് തരാം അങ്ങോട്ട് പൊട്ടിച്ച്. നിന്റെ ബ്ലോക്കില്ല? ഞാൻ ഈ പൊട്ടിക്കുന്ന ബ്ലോക്കല്ലേ എടുക്ക്.
എന്നിട്ട് കേട്ട്
അതിട്ടിട്ട് ഇട്ട് കയറി വാ. ആ ബുദ്ധി വേണം കരുതേ, ബുദ്ധി.
ഞാൻ ഒറ്റയ്ക്ക് ഞാൻ ഇങ്ങനെ
വാ വാ നമുക്ക് ഇവനെ ഈ പാട്ടൊക്കെ കൊണ്ട് ഇട്ടിട്ട് വരാം. വാ. ഓ ഈ വെള്ളം നമുക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമുക്ക് അയങ്കോളം നോക്കിക്കോളും. അത് സൗണ്ട് അതെന്താ സൗണ്ട് ഇട്ടെ? ഗായ്സ് അങ്ങനെ രണ്ട് അയങ്കോളായി. ആ തെണ്ടി ആ തെണ്ടി പട്ടി തെണ്ടി ഇവിടെ നിന്നാണ് മര്യാദ കേട്ടാ പട്ടി തെണ്ടി. ആ ഓക്കെ പോവാ. അമ്മജി അയ്യോ കാണാനില്ല. ആ ഈ പണ്ടാരം ഇവിടെ മൂഞ്ചി വന്ന് കിടന്നു ഇല്ലേ? ഇത് മൂഞ്ചി കിടന്നത് ഫുഡുണ്ടാ?
ഏഴ് മട്ടൻ ഉണ്ടോ? മട്ടൻ
ഏഴ് മട്ടനോ? ചിക്കനാ മട്ടനാ മട്ടനാ ചിക്കനാ?
മട്ടൻ
അയ്യോ നമ്മുടെ കാര്യം മറന്നു. ഒബ്സഡേം പൊക്ക് ഒബ്സഡേം പൊക്ക് ഒബ്സഡേം പൊക്ക്. വാ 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 വാ. ഗായ്സ് അങ്ങോട്ടൊക്കെ പോയിട്ട് ഞങ്ങൾക്ക് ലാഭം കിട്ടിയില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ ഈ സൈഡിലൊന്ന് പോയി നോക്കാം. നമുക്ക് മതി വാ, നമുക്ക് നേരെ അങ്ങ് പോയി നോക്കാം. ലാഭം കിട്ടുമെന്ന് അറിയാലോ. നമ്മൾ ഇതുവരെ നമ്മളിവിടെ ലാഭം ഉണ്ടോ നോക്കാൻ പോയിട്ടില്ല. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഓ നര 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 അയ്യോ നര മുങ്ങിപ്പോയാവും. അയ്യോ നര മുത്ത മുങ്ങി ചത്തനെ. എന്റെ അമ്മ പണ്ടരടങ്ങിയാണ്. നീ എടി കിളവി, ഇത് എവിടെ പോയി കിടക്കുന്നു? തിരിഞ്ഞു നോക്കാനാ? നീ എപ്പോ വന്നൂടാ പറയണ്ടേ? വാ വാ പോ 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 ഇതുവഴി അങ്ങ് പോവാം. ഇങ്ങോട്ട് പോയാലോ? നമ്മളിവിടെ മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷേ അങ്ങോട്ട് പോയിട്ടില്ല.
മൈനിങ്
അങ്ങനെ ഞങ്ങളിവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് നേരത്തെ ഞങ്ങൾ മൈനിങ്ങിന് വന്ന സ്ഥലമാണ്. ഇതുവരെ ഞങ്ങൾ ഇവിടെ നിന്നും ലാവ കണ്ടിട്ടില്ല.
ഉറങ്ങില്ല,
ഏയ് എന്റെ പൊന്നോ, ടോർച്ച് കൊണ്ട് വെച്ചേക്ക് നമുക്ക് കള പന്നി.
ഉറക്കാണ്.
ഇപ്പം അതിന് ടോർച്ച് എടുക്കാനുള്ള സമയമില്ല. ഞങ്ങൾ പോയി ലാവ കണ്ടുപിടിച്ചിട്ട് എന്നിട്ട് തിരിച്ചു വന്നിട്ട് ടോർച്ച് എടുത്ത് പോവാം. മതി, നേരെ വിട്ടോ. കുഴി വെള്ളമുണ്ട്, വെള്ളമുണ്ട്, ഉണ്ട്.
വെള്ളമാണ്.
ഗൈസ്, ഞങ്ങൾ ലാവ കണ്ടിട്ട് ഞങ്ങൾ പറയാം ലാവ കട്ടി എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ വെച്ച് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ലാവ കിട്ടുന്നതിൻ്റെ ഭാഗം വെച്ചിട്ടാ. ഓക്കെ ഗൈസ്, അങ്ങനെ ഞങ്ങൾ ലാവ കണ്ടെത്തിയിരിക്കുന്നു. ഇതാണ് ലാവ. ആ പിശാചിനെ വിളിക്കാൻ പോയിട്ട് ഞാൻ കുറേ നേരം കൊണ്ട് കത്തിക്കുക. അമ്മച്ചി ഒന്ന് വേഗം വാന്ന്, ലാവ കണ്ടുപിടിച്ച് പറഞ്ഞില്ലേ? എന്താ ഈ തള്ളെ കൊണ്ട് പേടിച്ച് പണ്ടാറങ്ങുമല്ലോ.
ഇതാ നേരെ
നോ എടുത്ത് ചാടി കഴുതാ. ഇതെന്താ ഗൈസ്, ഇതെന്ത് ഇതെന്ത് നല്ല മോഡലിലൊക്കെ ചെയ്ത് വെച്ചേക്കുന്നേ?
വെള്ളം
ഇത് കൊള്ളാലേ ഗൈസ്. ഇതാണ് ലാവയിൽ വന്നിട്ട് വെള്ളം വീണ് നമുക്ക് വളരെ എളുപ്പമായി. പക്ഷേ ഈ വെള്ളം ബ്ലോക്ക് ചെയ്യണം അമ്മച്ചി. ഇതിൽ അവിടെ ബ്ലോക്ക് ചെയ്യണം. ഇതെന്താ ഓക്സിജൻ ബ്ലോക്ക് അല്ലല്ലോ, ഇതെന്ത് ഇതെന്ത് ബ്ലോക്ക് ആയിരിക്കുന്നത്? മാറി മാറമേ.
ലാവന്റെ മണ്ടയ്ക്കകത്തോട്ട് തള്ളിക്കയറുത്.
ആ അല്ല ഗൈസ്, വീണ്ടും കല്ലുണ്ടാവുന്നു. ഇതെന്താ ഇങ്ങനെ? അമ്മച്ചി ഈ സെറ്റപ്പ് കൊള്ളാം.
ഇങ്ങോട്ട് വരൂ.
ഇത് ഒന്ന് വേഗം അടയ്ക്ക്, സമയം പോകുന്നു
നിർത്തി നിർത്തി.
ഗൈസ്. അങ്ങനെ ഈ അമ്മച്ചിയോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഞാൻ തന്നെ അടയ്ക്കാന്ന് വെച്ചു. എനിക്ക് എത്തുന്നില്ല. എങ്കിലും ഞാൻ വെള്ളത്തിൽ ചാടി. അയ്യോ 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 അയ്യോ, പണ്ടറങ്ങി പണ്ടറങ്ങി പണ്ടറങ്ങി. ഒന്ന് അടയ്ക്ക് പണ്ടാറങ്ങി, ഒന്ന് അടയ്ക്ക് പണ്ടാറങ്ങി. ഓ സമാധാനം. ഗൈസ്, ഞങ്ങൾ ഈ ഒരു ഉച്ചയുടെ മൊത്തം എടുത്തതിന് ശേഷം അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഞാൻ ഒരു ബ്ലോക്ക് ഞാൻ എടുക്കുന്നതിൻ്റെ ടൈം ഒന്ന് നോക്കട്ടെ. ആ ഓക്കെ അമ്മച്ചി, ബ്ലോക്കുകളെല്ലാം ബാക്കിയെടുത്തോ. ഗൈസ്, അങ്ങനെ ഞങ്ങൾ ഇതിനകത്ത് ഒരു പതിനെട്ടെണ്ണം മൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും പിക്കാസിന് നല്ല ലൈഫും ഉണ്ട്. പിന്നെ അമ്മച്ചി, എന്റെ എന്റെ പൊന്നു അങ്ങോട്ട് വാ, ഇവിടെ വന്നിട്ട് കണ്ടിട്ട് വരാം.
പൈസ കിടക്കുന്നു.
ഓടിക്കോ, ഓട് ഓട് ഓടി ഓടി. ഇല്ല ഇല്ല ഇല്ല, നീ ഓട് ഓട് ഓട്, കുഴിയിലൊക്കെ വീഴല്ലേ. ഓട് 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 ഓട്. എന്റെ പൊന്നു ഓടി. ഇല്ല പറയണ്ട, എന്റെ പുറകെ വാ, എന്റെ പുറകെ വരാൻ പറഞ്ഞപ്പോ നീ എവിടെ പോയി? ഓട് ഓട് ഓട്, Pillager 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 pillager. എന്റെ ശിവനെ ശിവനെ, ഓട് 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 ഓട്. അയ്യാ ക്രീപ്പർ, ക്രീപ്പറിന്റെ വായിലോട്ട് എന്തെങ്കിലും കൊടുത്ത്. ഇതെന്താ സ്പീഡ് ഇല്ലാത്ത? എനിക്ക് സ്പീഡ് കിട്ടുന്നില്ല. അതാ സ്വാമി സ്വാമി സ്വാമി. അയ്യോ, നമ്മളെ റീസ്പോൺ തെറ്റിയത് എവിടെയായിരുന്നു?
എവിടെ കിട്ടിയില്ല.
ഇത് എന്റെ പുറകെ ഉണ്ടോ നീ?
ഓക്കെ, ആ പിന്നെ
എടി തിന്നാൻ സമയമില്ല, വാ. ഈ ചാവാൻ കിടന്നില്ല, അവിടെ തിന്നോണ്ടിരിക്കാനാ. എടി പെട്ടെന്ന് വരായിരുന്നു. എന്റെ എന്റെ പുറകെ ഉണ്ടോ? ഞാൻ വീടിനടുത്തെത്തി. വേമ്പ വേമ്പ വേമ്പ, നമുക്ക് അയങ്കോളത്തിന് അഴിച്ചു വിടണം, അയങ്കോളത്തിന് അഴിച്ചു വിടണം. എന്താ സംഭവം മനസ്സിലായാ? ഇല്ല, അതുകൊണ്ടല്ല പിള്ളേർ വന്നു കഴിഞ്ഞ്.
ഓ, ഇതുണ്ടായിരുന്നു. അയ്യോ, പണി പാളിയോ.
നീ ചത്തിട്ടെങ്കിലും വീട്ടിൽ വാടി.
ആ, വേണ്ട, വേണ്ട, സ്ഥലമുണ്ട്.
വേമ്പ വേമ്പ വേമ്പ. അയ്യോ വെള്ളമല്ല പണ്ടാറിറങ്ങാൻ. അയ്യോ അയ്യോ എന്നെ പൊന്നാ. കേറി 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 കേറി. നീ എവിടെയെങ്കിലും കിടന്നുറങ്ങ, ഞാൻ കട്ടിൽ പോയിട്ട് അവിടെ പോയി കിടന്നുറങ്ങാം. അയ്യോ എന്തോ അയ്യോ അയ്യോ, പെട്ടെന്ന് ഓടി പിശാചേ വല്ലായി എല്ലാം. അയ്യോ എനിക്ക് സ്പീഡും കിട്ടുന്നില്ല, ഹങ്കറും പോയി എന്റെ.
അതുകൊണ്ടല്ലേ ഞാൻ
അയ്യോ സോംബി സോംബി, അത്തിക്കിട. നീ വന്നാ അവിടെ? അയ്യോ എന്റെ അയങ്കോളം, എന്റെ അയങ്കോളം. അയ്യോ അയങ്കോളത്തിന് അടി, എന്റെ അയങ്കോളം കൊന്ന്. ആ ആ എന്റെ അയങ്കോളത്തിനെ കൊന്നാരോ കിട്ടിയിട്ടടിച്ച്.
അയ്യോ.
കൊട്ടിട്ട് കിടന്നു. അടുത്ത സോംബി ഉണ്ടാക്കുന്ന കൂടി.
പണ്ടാരത്തിന്
നീ എവിടെയെങ്കിലും പോയി കിടക്കി. എൻ്റെ പൊന്നോ, ഒന്ന് വേഗം ആവട്ടെ. അയ്യോ അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യും? എല്ലാണോ ചത്തെന്നാ പോകുന്നത്? അയ്യോ, എൻ്റെ അയങ്കോളത്തിനെ കൊന്നടാ. ഗായ്സ്, എൻ്റെ അയങ്കോളം ചത്ത് ഗായ്സ്, രണ്ടും ചത്ത്. അയ്യോ, എവിടെ ഉരുളുണ്ടാ? എൻ്റെ ഞാൻ പൊട്ടിച്ചു വിട്ടതാ. ഹലോ ഗായ്സ്, എൻ്റെ അയങ്കോളം ചത്ത്. ഹൈ ഗായ്സ്, എൻ്റെ അയങ്കോളത്തിനെ കൊന്നു കളഞ്ഞാ തെണ്ടികൾ. ഏ സാധനം? ശ്ശേ ഗായ്സ്, എൻ്റെ അയങ്കോളം ചത്തുപോയി. ഇനിയിപ്പം ഒരാളും കൂടെ ഉണ്ടാക്കണം. അതിന് ഞാൻ കുറച്ചൊന്ന് കറങ്ങി നോക്കട്ടെ. എൻ്റെ പംകിൻ എടുക്കണം. അയ്യോ അയ്യോ, ഡീ Pillager വരും. അതിന് മുമ്പായിട്ട് നമുക്ക് പംകിൻ ഒപ്പിച്ചിട്ട് സെറ്റ് ചെയ്യണം. വേഗം വാ.
അല്ല, പംകിൻ നമ്മുടെ വീട്ടിൽ കട്ടിലിനകത്തൊക്കെ ചെട്ടിനകത്തങ്ങാണ്ടില്ലേ?
ഉണ്ടാ, എടി പെട്ടെന്ന് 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 മതി.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. എല്ലാം. ആ, കിട്ടി കിട്ടി കിട്ടി.
എന്നാ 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 നീ ആദ്യം പോയി ഈ അതിൻ്റെ ബ്ലോ അതിൻ്റെ പീസ് എടുത്ത് സെറ്റ് ആക്ക്. അറുപത്തിനാലെണ്ണം അകത്തിരിപ്പുണ്ട്.
ഞാൻ പംകിൻ പംകിനും ടോർച്ചും തരാം.
ആ, ഞാൻ അതെ സെറ്റ്. ഷെയർ ഉണ്ട്, ഷെയർ ഉണ്ട്, ഷെയർ വേണ്ട, ഇനി ടോർച്ച് മാത്രം മതി, ടോർച്ച് മാത്രം മതി.
ശരി. എനിക്ക് അയണ്ടാ അയൺ.
ആ ആ ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഗൈസ്, അങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ സ്പീഡപ്പായിട്ട് നല്ല ജോലിയും ചെയ്തേ പറ്റത്തുള്ളൂ. Pillager വരുന്നുണ്ട്. ഞങ്ങൾക്ക് കുറച്ചുകൂടെ സെറ്റപ്പ് ആക്കണം. വേഗം ആവട്ടെ അമ്മച്ചി, വേഗം. ഏ ടോർച്ച് എൻ്റെ ഉണ്ടായിരുന്നു ഇരുപത്തിരണ്ടെണ്ണം.
ഈ നാരെണ്ണം വെച്ചിട്ടാ ഞാൻ ബ്ലോക്ക് ഉണ്ടാക്കുന്നത്.
നീ അകത്തിരിക്കുന്ന കഴുത പോയി എടുത്ത് നോക്ക്, ഇവിടെ നിന്ന് കറങ്ങാതാ. അകത്ത് അറുപത്തിനാല് ബ്ലോക്ക് ഇരിക്കുന്ന എന്നെ എൻ്റെ അടുത്ത് വെച്ചോണ്ടിരിക്കുന്നു കഴുത. ഇങ്ങനത്തെ ഒരു കഴുതായി പോലെ. പെട്ടെന്ന് ഇനി അങ്ങോട്ട് അവിടെ കെട്ടിയിടണ്ട, നമുക്ക് തുറന്നുവിടാം. അതാ ശരിയാവത്തില്ല, അവൻ കൊന്നു കളഞ്ഞ പാട്ടി തേണ്ടി കേറ്റാം. എൻ്റെ അയങ്കുളത്തിനെ കൊന്നു കളഞ്ഞ. അയ്യോ എടാ, ഒരു ബ്ലോക്ക് നമുക്കൊരു കാര്യം ചെയ്യാം. ഏ നാലെണ്ണം നാല് ബ്ലോക്ക് ഒബ്സിഡിയൻ ബ്ലോക്ക് എടുത്തിട്ടേ, അല്ല ഒബ്സിഡിയൻ അല്ല, നല്ല പേരെന്താ, എമറാൾഡ് എമറാൾഡ് മേടിച്ചിട്ട് നമുക്ക് അമ്പുമില്ല് മേടിക്കണ്ടേ? അമ്പുമില്ല് മേടിക്കണം, കാരണം നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ വേണം. വേഗം ഡേ, എനിക്ക് ഫുഡ്, എനിക്ക് ഹങ്കറില്ല.
നമ്മുടെ മട്ടൻ തരാം.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
നമ്മുടെ അമ്പുമ്പിലും ഉണ്ടല്ലേ? അല്ല, അമ്പുമ്പിലും അല്ല, എമറാൾഡ് ഉണ്ടല്ലേ?
അമ്മുമില്ല. ഏ എമറാൾഡ് ഉണ്ട്, എടുത്ത് പെട്ടെന്ന് മറ്റേ ലാലു ഇല്ലേ, ലാലു അല്ലേ എൻ്റെ പേരെന്ത്, ആ ടക്കും അയാളായിരുന്നു പോയി മേടിച്ചിട്ട് വരാം. ഇല്ല ഇല്ല ഗൈസ്, അങ്ങനെ ഞാനിപ്പോൾ എമറാൾഡിൻ്റെ എമറാൾഡ് എമറാൾഡ് ആ എമറാൾഡ് മൈൻ ചെയ്യാൻ വേണ്ടി പോകണം. മൈനിങ് അല്ല, ഡീലിന് വേണ്ടി പോകണം. ഇയാളുടെ അയ്യോ സോറി ബ്രോ സോറി ബ്രോ, ഞാൻ എക്സൈറ്റ്മെന്റ് കൊണ്ട് അടിച്ചതാ പോട്ടെ. ആ അതെ, എമറാൾഡില്ലേ, എമറാൾഡ് താ പണ്ടാരമേ.
ഞാൻ ഇട്ടവിടെ
അയ്യോ അവ എടുക്കത്തില്ലേ? ഇല്ല. ആ വേഗം നിന്റെ എടുക്കാൻ പറ്റാ.
എമറാൾഡില്ലേ?
എമറാൾഡ് എൻ്റെ കയ്യില്ല പണ്ടാരമേ, നിന്റെ കയ്യിൽ തന്നെ ഉണ്ട്.
ഞാൻ ഇട്ട് തന്നില്ലേ?
അയ്യോ ആ ഞാൻ തന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവൻ എന്തൊരു തേനാടാ ഇവൻ. ഇത് ലോക്കാണിത്, ലോക്കാണ് ലോക്കാണ്.
എന്താ ലോക്കായത്?
അത് ലോക്ക് ചെയ്ത് വെച്ചേക്ക്, അത് ഫസ്റ്റ് ഡീൽ ക്ലോസ് ചെയ്യണം.
കൊറേ കമ്പ്
അയ്യോ നമ്മളെ കമ്പില്ലല്ലേ പണ്ടാരം.
തടി.
എടേ ഡേ ഡേ അയങ്ങളും ഉണ്ടാക്കണ്ടേ, ഇങ്ങോട്ട് താ സാധനം താ.
ആ, അത് ശരിയാ. എന്നാ നാല് ബ്ലോക്ക്
ആ എന്ത് പെട്ടെന്നൊരു സമയമില്ല ഗൈസ്.
ഇവിടെ കിടക്കുന്നു.
ഞങ്ങൾ അങ്ങനെ അടുത്ത അയങ്കുളത്തിന് ഉണ്ടാക്കാൻ പോകണം. ഈ ഒരു വേള ഞാൻ എത്ര അയങ്കുളത്തിന് ഉണ്ടാക്കുന്നേ പണ്ടാറങ്ങാൻ. ഓ എന്ത് പറയാനാ, മാറി പൂശേ. അയ്യോ അമ്മജി വാ, എന്നെ ഹെൽപ്പ് ചെയ്യാൻ വാ.
ബ്ലോക്ക് വേണ്ടേ?
ആ ബ്ലോക്ക് വേണം, ബ്ലോക്ക് വേണം, വേണം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ അയങ്കുളത്തിന് ഉണ്ടാക്കാൻ പോകണം അടുത്ത അയങ്കുളം. പിന്നെ ഓക്കെ, ഇപ്പം നമ്മൾ എവിടെ കൊണ്ടിരുന്നത്
ഇവിടെ മാറിപ്പോയാ.
ഗൈസ്? അങ്ങനെ അടുത്ത അയങ്കുളം ഉണ്ടായിട്ടുണ്ട്. ഇനി നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടി ഇവന്മാർ രണ്ടെണ്ണം ഉറപ്പായിട്ട് ഇവിടെ വേണം. പിന്നെ മാത്രമല്ല അമ്മയിലുണ്ടാക്കണം. അമ്മജി തടി ഇരിപ്പുണ്ടാ? തടി ബാലൻസ് ഇരിപ്പുണ്ടാ?
ആ,
ആ ഇരിപ്പുണ്ട്, കുറച്ചൊക്കെ ഇരിപ്പുണ്ട്. എടുത്തിട്ടോ, എടുത്ത് കമ്മുണ്ടാക്കുന്ന കമ്മുണ്ടാക്ക കമ്മുണ്ടാക്ക്.
എന്തിനാ കമ്പ്? കമ്പ്
എന്നാ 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 തടി കുറച്ച് തടി എൻ്റെ ഇരിപ്പുണ്ട്. കമ്പുണ്ട് പെട്ടെന്ന് നമുക്ക് നമുക്ക് അമ്പുമ്പിലൂടെ മേടിക്കണം, എങ്കിലും നമുക്ക് ഇവിടെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. ആ സൂട്ട് എടുത്തില്ലേ? ഡേയ് ഡയമണ്ട് സൂട്ടും പിന്നെ പിക്കാ എന്തെന്റെ പേര് മറ്റേ എൻ്റെ സൂട്ടിൻ്റെ പേരെന്താ?
സൂട്ടാ ഗോൾഡ്.
പാറ അയണിൻ്റെ സൂട്ടാ.
ആ, ഇതിനകത്ത് ഇറങ്ങണ്ടേ?
ആ എല്ലാവരും സെറ്റി. ആ ഞാൻ ഇറങ്ങി നമ്മളെ സീക്രട്ട് ബേസ് ഇറങ്ങി.
ഓ, ഇറങ്ങാനും പറ്റുന്നില്ല.
ഇതെന്ത് തേങ്ങയാണിത്?
ആ, രണ്ട് ചാട്ടം ചാടും, അപ്പോൾ ഇറങ്ങും.
ഇതെന്താ ഇങ്ങനെ ഇറങ്ങാൻ പറ്റാ? ആ വന്നു ഓക്കെ.
ആ, എന്ത് രസം.
എൻ്റെ സൂട്ട് എടുക്കടി.
ആരെ ചവിട്ടാൻ നടക്കുന്നു.
ഡയമണ്ട് സൂട്ട് ആരിടാനാ? നീ ഇടാനാ?
ഞാൻ ഇങ്ങോട്ടാ
ഡേ ഇതിന് ബാക്കി എന്ത്? എല്ലായിടത്തും എന്നെ എനിക്കെടുത്താ ഞാൻ എടുത്താൽ പൊട്ടിപ്പോവും.
എങ്ങനെ എടുക്കുന്ന?
ടച്ച് ചെയ്യുമ്പോൾ പരിപാടിയായിരിക്കും.
അയ്യോ
ആ എടുത്തു, ഒരെണ്ണം എടുത്ത്
അയ്യോ, പറ്റി.
ഞാൻ ഇട്ട് പാൻ്റ് ഇട്ട്. ആ തൊപ്പി എടു, തൊപ്പി ഇട്. എട് എന്തി?
ഇത് ഓടെ ഞാൻ ഇതെടുത്തിട്ടെ,
ആ എടുത്ത്. ആ ഡയമണ്ട് നീ എടുത്തിട്ടോ? ഡയമണ്ട് ഫുള്ള് സൂട്ടി. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു, പൊട്ടിച്ചെടുക്കുന്ന തണ്ടി. ആ ഗൈസ് അങ്ങനെ ഞങ്ങൾ അവള് ഡയമണ്ടും ഞാൻ അയണുമാണ് ഇടാൻ പോണത്.
എടുക്കാൻ പറ്റില്ല.
എനിക്ക് വലിയ സേഫ്റ്റി ഒന്നും വേണമെന്നില്ല.
എന്റെ കുറച്ച് നോക്കാം.
ഇവിടെ വേറെ സൂട്ട് ഇരിപ്പുണ്ടായണ്ട. എവിടെ അകത്താണ്ടല്ലേ?
ആ, മറ്റേ നമ്മള് ഏതോ സാധനം വെക്കുന്ന ചെസ്റ്റ്
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഉടുപ്പില്ല കഴുതേ.
ഇതൊക്കെ ആ സീക്രട്ട് ചെസ്റ്റ് ഒളിപ്പിച്ചിട്ടേ ഉള്ളൂ ഞാൻ.
ആ ഉടുപ്പ് അകത്തായിരിക്കുന്നത്. ഓക്കെ ഗൈസ് അങ്ങനെ ഞങ്ങൾ പിന്നെ അതിൻ്റെ സൂട്ടൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഉടുപ്പിടണം, ഉടുപ്പ് ഇട്ടു. ഇനി ചെരുപ്പിടണം. ചെരുപ്പുണ്ടോ അവിടെ?
ശരി. ആ,
ഗൈസ് അങ്ങനെ ഞങ്ങൾ എല്ലാത്തിനും തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഇവിടെ ഡയമണ്ടിൻ്റെ സൂട്ട് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടായിക്കോളായിട്ടുണ്ട്. ഇനി എനിക്ക് സൂട്ട് ചെരുപ്പിടണം. ചെരുപ്പ് കൂടി ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഫുൾ സെറ്റായി കഴിഞ്ഞു. പിന്നെ ഷീൽഡ് ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. ഷീൽഡ് എടുത്ത് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരു സൈഡ് ഫുള്ള് കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
പിന്നെ ഞാൻ ഇയാളുടെ കമ്പെടുത്ത് ഇത് വാങ്ങട്ടെ?
ആ വേടി വേടി കുറച്ച് കമ്പൂടെ എൻ്റെ ഉണ്ട്. കമ്പല്ല, പതിമൂന്ന് തടി ഇരിപ്പുണ്ട്. ആ ഇട പെട്ടെന്ന് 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 ഇടില്ലേ, പെട്ടെന്ന് തീർന്നാ?
ഞാൻ നിർത്തി പക്ഷെ എൻ്റെ തീർന്നു.
ഒരു കാര്യം ചെയ്യ്, നമുക്ക് മരം മുറിക്കാം. ഗൈസ് ഞങ്ങൾ ഈ ഒരു മരം മുറിച്ച് തീർന്നതിന് ശേഷം ഞങ്ങൾ ഈ വീഡിയോ എടുത്തിടുന്നതായിരിക്കും. കാരണം ഇത്രത്തോളം മരമൊക്കെ മുറിച്ച് തടിയൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് വീഡിയോ ലെങ്ത് കൂടി പോകും. അത്രത്തോളം നെറ്റ് ഞങ്ങളുടെ കയ്യിലില്ല. അതുകൊണ്ട് പെട്ടെന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഓഫ്ലൈൻ പോകും. അതായത് ക്യാമറ ഓഫ് ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ. ഓക്കെ ഗായ്സ് അങ്ങനെ ഞങ്ങൾ കുറച്ച് മരങ്ങൾ മുറിച്ചിട്ടുണ്ട്. കുറേയൊക്കെ തടിയാക്കി കുറച്ച് എന്തെങ്കിലും ഉണ്ട്. അവളാണ് എല്ലാ പണിയും ചെയ്തത്. ഞാനിങ്ങനെ കറങ്ങി ഇറങ്ങി. ഗൈസ് അങ്ങനെ ഇപ്പം ഞങ്ങൾ കുറച്ച് മരങ്ങളും തടികളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്ക് മറ്റേ എമറാൾഡ് ഒപ്പിക്കണമെങ്കിൽ അയാളുടെ പോയി ഡീൽ ചെയ്യണം. അമ്മച്ചി എന്ത് വാങ്ങി പിടിച്ചോണ്ട് ഇരിക്കുന്ന തടി എടുത്ത് വെളി കിടക്കുന്നുണ്ടോ? എടുത്ത് സെറ്റി കമ്പാക്ക് കമ്പാക്കിയിട്ട് കൊണ്ട് രണ്ട് ആ ഡീൽ സെറ്റ് ചെയ്തിട്ട് നമുക്ക് മറ്റേ എന്ത് പേരെന്തോ അമ്പുമില്ലി അമ്പുമില്ലി എടുക്കണം. പിന്നെ വില്ല് മേടിക്കണം. അതൊക്കെ ഒരുപാട് ഡീൽ കഴിഞ്ഞിട്ട് കിട്ടത്തുള്ളൂ. വേഗം അവിടെ സമയമില്ല, ഉറങ്ങാൻ ടൈമായി ഉറങ്ങാൻ ടൈമായി. വാ വാ വേഗം വേഗം രാത്രി വന്നാൽ നമുക്ക് നമുക്ക് ഡിഫെൻഡ് ചെയ്യാൻ പറ്റത്തില്ല. വേഗം വാ, പ്രതികരിക്കാൻ പറ്റത്തില്ല. വേഗം പെട്ടെന്ന് ഉറങ്ങും. ഗൈസ് അങ്ങനെ ഞങ്ങൾ ഉറങ്ങിയിട്ട് കാണാം. ഉറങ്ങിയിട്ട് ഞങ്ങൾ പോയി കുറേയൊക്കെ. ആ എൻ്റെ ഒരു എല്ലുണ്ട്. എന്ത്?
നമുക്കേ ഈ എന്താ പറയുന്ന വില്ലേജറിനെ സേഫ് ആക്കണ്ടേ?
ഏ യെസ്, അത് നേരം എടുത്തിട്ട് ചെയ്യാം. ഒരു കാര്യം ചെയ്യും, അപ്പൊ പിന്നെ നമുക്ക് ചെയ്യാൻ ഒക്കത്തില്ല.
നേരെ നേരെ എടുത്താൽ അവര് വീട്ടിൽ കയറത്തില്ല.
ഇവിടെ ആക്രമണം കൂടുതലായിരിക്കും. സന്ധ്യയ്ക്ക് മുമ്പ് ചെയ്യണം ചെയ്യണമെങ്കിൽ. കിടന്നോ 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 കിടന്നോ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരം എടുത്തിട്ട് ആ നേരം എടുത്തു.
എന്താ
ഇനി നമുക്ക് കുറച്ച് ബ്ലോക്ക് പേര് ആ ബ്ലോക്ക് ഒപ്പിച്ചിട്ട് എല്ലാത്തിനും പിടിച്ച് പൂട്ടിയിട്.
ബ്ലോക്ക് ബ്ലോക്ക് ഒപ്പിക്കാൻ പറ്റുന്നു. ബ്ലോക്ക് ചെസ്റ്റ് ഇഷ്ടംപോലെ ഉണ്ട്.
ആ അതന്നെ, അതാ പറഞ്ഞത്. എടുത്തിട്ട് പോകാം, എല്ലാത്തിനും ബ്ലോക്ക് ചെയ്യാം നമുക്ക്. ഗൈസ് അങ്ങനെ ആ മതി. എല്ലിരിപ്പുണ്ട് എൻ്റെ എല്ല് ഉണ്ടാ.
ഈ ചെസ്റ്റ് ഇപ്പോൾ ഒരെണ്ണം ഉണ്ട്. ആ,
ഈ കളിക്കാൻ മാക്സിമം കിട്ടുന്ന അല്ലേ എല്ലാം എല്ലാം കൂടെ നുള്ളി പറക്കി എടുത്തിട്ട് നമുക്ക് പട്ടി ഉണ്ടെങ്കിൽ പട്ടിക്ക് നമ്മളത് ഫുഡ് കൊടുത്ത് സെറ്റാക്കാം.
മൂന്നെണ്ണായി.
മൂന്നെണ്ണമായ എൻ്റെ പറഞ്ഞുണ്ട്.
ആ, അതിന് എത്ര ഉണ്ട്?
അപ്പം മൊത്തം നാലെണ്ണം, അത് മതിയാ.
അത് മതി. ആ മതി.
ഗൈസ് അങ്ങനെ ഞങ്ങൾ ഇവന്മാരെല്ലാവരും രാത്രിയാകുമ്പോൾ അകത്ത് കിടക്കാൻ കാത്തിരിക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ നമ്മളെല്ലാവരും ഡോർ ബ്ലോക്ക് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ വില്ലേജറിനെ എല്ലാം ആക്രമിച്ച് കൊന്നു കളയും. അതുകൊണ്ട് ഞങ്ങൾക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഗായ്സ് ഒരു കയറും കൂടെ കിട്ടിയിട്ടുണ്ട്. ലാലും തമ്മിൽ അടി കൂടിയിട്ടാണെന്ന് തോന്നുന്നു. മൊത്തം നാല് കയറ് കിട്ടിയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് അറിയത്തില്ല. എന്തായാലും കുറച്ച് കിട്ടി. ഇതെന്താ പൂച്ചയാ?
ഇവനെന്താ നടത്താത്ത രാത്രി
അത് തോനെ കൊടുക്കേണ്ടി വരും ഡീൽ അങ്ങനെയാ. അവിടെ ഡ്രസ്സ് മാറി അവൻ്റെ.
ഇനി നമ്മൾ പണി കൊടുക്കണം.
ചേടാ എന്താ പറയാ. പട്ടി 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 ഓടി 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 ഓടി. എല്ലാം ഉണ്ടോ? എല്ലാം ഫുഡ് കൊടുത്തുണ്ടോ? പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
എല്ലാം ഉണ്ട്.
എല്ല് മാത്രം കൊടുത്തു. ആ ഫുഡ് നടക്കുന്നു, ഫുഡ് നടക്കുന്നു. കൊടുത്തു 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 കൊടുത്തു. എന്നാ ഫുഡ് നാടി പണ്ടാരനെ തിരിഞ്ഞു നോക്ക്, ബാക്കിലോട്ട് നോക്ക്. എന്നാ ഫുഡ് എന്നാ പെട്ടെന്ന് കൊടു, പെട്ടെന്ന് കൊടു. ഫുഡ് അമർക്കന്നെ കൊടു. അവൻ തന്നെ പിടിച്ചിട്ടതാ. കൊടു ഈ പണ്ടാരനെ. ഗൈസ്, ഞങ്ങൾക്ക് അങ്ങനെ പട്ടിയെ കിട്ടിയിട്ടുണ്ട്. നീ തിന്നാനല്ല പറഞ്ഞ പണ്ടാരനെ, പട്ടിക്ക് കൊടു. ചേട്ടാ ഇതിന് ആക്രമണം തുട- ആ, ആ, കിട്ടി, കിട്ടി. ഈ, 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 എന്നെ കടിക്കുന്നത് എന്തിനാ? ഇതെന്തിനാ എന്നെ കടിക്കുന്നത്? ഞാൻ പഠിച്ച്, ദേ പിടിച്ച് കെട്ടറി, കെട്ടറി, എനിക്ക് പോകാൻ പറ്റുന്നില്ല, പോകാൻ പറ്റുന്നില്ല. ഇതെന്ത് പണ്ടാരാണ്? ഏ, ഇതെന്ത് പണ്ടാരാണ്? ഞാനല്ലേ പറഞ്ഞ പട്ടി പിടിച്ചിടാൻ. അപ്പൊ എന്നെ കൂടി കടിക്കുന്ന കാര്യം എന്താ പണ്ടാരം? പിടിച്ചിർത്തണേ, പിടിച്ചിർത്തണേ, എന്നെ പിടിച്ചിർത്തണേ, എന്നെ പിടിച്ച് നിർത്തണേ. ഞാൻ എന്ത് ചെയ്തിട്ട് എന്നെ കടിക്കാൻ പറ്റും ഈ പണ്ടാരത്തള്ള? അയ്യോ, എൻ്റെ അയങ്ങളാണ്. ഞാൻ കൊ- ഞാൻ അയങ്ങളെ പറഞ്ഞല്ലോ, കൊന്നുകളഞ്ഞി. അയ്യോ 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 അയ്യോ, അയ്യോ, ഈ പണ്ടാരത്തിന് എന്തിന്റെ തോക്കടാണ്?
ഓക്കെ ഓക്കെ.
എന്റെ അമ്മോ.
ഈ പട്ടി കൂടെ കൊണ്ട് നടത്തിയാലും കൊള്ളാം.
അയ്യോ, ഇത് ഇപ്പൊ എന്നെ കടിക്കുന്ന എന്തിനാണ് ഈ പണ്ടാരം? ഞാനല്ലേ ഫുഡ് തന്നത്?
എന്നൊരു കാര്യം ചെയ്യാം,
ഈ കുരിശേ ഞാൻ ഫുഡ് കൊടുക്കാം, അതാ നല്ലത്. ഉഫ്, പണ്ടാരക്കാലം എന്നെ കടിച്ച് കൊല്ലാൻ വന്നേക്കുന്നു.
അല്ലെങ്കിൽ ഒന്ന് പോയി കൊല്ലാൻ നിന്നോടുക്ക്.
എന്ത് തണ്ടി? ആ പിന്നെ ആ, ആ, പിന്നെ അങ്ങനെ നടക്കുന്ന കാര്യമൊന്നുമില്ല.
ആ, അല്ലെങ്കിൽ പിന്നെ പിന്നെ ചാവാൻ മതി.
തിന്നുന്നില്ലല്ലോ ഇത്.
ഞാൻ തന്നെ തന്നോളാം.
ഏയ്. ഏ, എണീക്കണില്ലല്ലോ. നീ എണീപ്പിക്കണ്ടല്ലോ, എണീപ്പിച്ചേ. ഞാൻ ഓടാൻ തയ്യാറായിട്ട് ഇങ്ങോട്ട്. ഏ, അങ്ങനെ എണീപ്പിക്കല്ലേ. എണീറ്റാ. ആ, ഫ്രണ്ടായി ഫ്രണ്ടായി ഫ്രണ്ടായി. ഗൈസ്, അങ്ങനെ ഒരു നായ, ചേ നായ അല്ലേ പറഞ്ഞ, ഉൾഫാ, പട്ടി പട്ടി.
ആ പട്ടി പട്ടിക്കുട്ട,
ആ ഗൈസ്, അങ്ങനെ ഒരു ഉൾഫ് ഞങ്ങൾക്ക് ഫ്രണ്ടായിട്ടുണ്ട്. ഇനി അടുത്ത പട്ടിക്കുട്ടി എന്നെ തപ്പി ഇറക്കണം. ഇനി ഒരെണ്ണം കൂടെ കിട്ടിയാൽ കൊള്ളാം.
ഞാൻ അടിക്കട്ടെ കാപ്പിയെ?
എന്തിനാ?
എന്നെ അടിക്കാൻ നോക്കാനേ.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഫുഡ് കൊടുത്തതാ. അടിക്കും അടിക്കും, ഉറപ്പായിട്ട് അടിക്കും. നീ നോടിയേ, നീ നോടിയേ, നിന്റെ ഫ്രണ്ടാ ഇപ്പൊ അത്. രണ്ടുപേരും ഫ്രണ്ടല്ലേ? ആ തരാം തരാം തരാം, നിന്റെ നിന്റെ നിന്റെ.
അപ്പൊ ഇവിടെ ഇരുത്തട്ടെ?
അപ്പൊ എനിക്ക് ഇനി എൻ്റെ ഒരു പട്ടി ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഞാൻ ചത്തു പോകും.
ഞാൻ ഇങ്ങോട്ട് വന്നാ എനിക്ക് ഇവിടെ ഇരുത്തട്ടെ?
ബാ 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 ബാ.
ഇവിടെ ഇരുത്തട്ടെ പട്ടിയെ?
പണ്ടാരെ അവിടെ ഇരുത്തിട്ട് വാണ. നിന്റെ ഫ്രണ്ട് ഇരുത്തിട്ട് വാ. ഒന്ന് വേഗം ആവട്ടെ.
ആ പോവാ.
വാ, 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 വാ.
എന്റെ ഒരേ.
ഫുഡുണ്ടാ ഫുഡുണ്ടാ? ഫുഡ് എനിക്ക് തരണേ കേട്ടോ, എല്ലാം തരണേ.
എന്തിനാ?
പിന്നെ എനിക്ക് പട്ടി വേണ്ട, എനിക്ക് നിനക്ക് മാത്രം പട്ടി മതിയാ പണ്ടാരമേ.
സോറി,
ഇവിടെ അവിടെ ഉണ്ടല്ലോ ഒരെണ്ണത്തിനെ കണ്ടത് നേരത്തെ, അവനല്ലേ അവളെ പിടിച്ചോണ്ട് വന്നത്. അപ്പൊ നീ ഇവിടെ തന്നെ കാണും. ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഫുഡ് ചത്ത് കിടക്കുന്നു. ഫുഡ് കിടക്കുന്നു, ഫുഡ് ചത്ത് കിടക്കുന്നു. അല്ല, ആടി ചത്ത് കിടക്കുന്നു. ഇവിടെ എവിടെയോ ഒരെണ്ണം കാണണം. ഗൈസ്, അങ്ങനെ ഒരു ആടിനെ അവിടെ കിട്ടിയാൽ ഞങ്ങൾ രക്ഷപ്പെട്ടു. ആടല്ല, പട്ടിയല്ലേ? ഇവിടെ ഒരെണ്ണത്തിനെ പോലും കാണാനില്ലേ? ഉം, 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 പട്ടി. ഉം, ഉം, ഉം. ഏ, ഇന്ത്യയുടെ ഒരെണ്ണത്തിനെ പോലും കാണാനില്ലല്ലേ?
പൂച്ചയല്ല, പട്ടിയാ.
പണ്ടാരടങ്ങാൻ എന്തിനാ ഈ ഫുഡ് എങ്ങനെ ഇവിടെ വന്നു പിന്നെ?
മറ്റേ പട്ടി ഓടി കിടന്ന് കൊന്നതായിരിക്കും ചിലപ്പം.
അത് ഇത്ര നേരം ഇവിടെ കിടക്കുമോ? റീസ്പോൺ ആയി പോകത്തില്ലേ?
നമ്മൾ
ഗായ്സ്, അങ്ങനെ എനിക്ക് യോഗമില്ല. ആ, കിട്ടി കിട്ടി കിട്ടി, യോഗമുണ്ട് യോഗമുണ്ട്. പട്ടി കിട്ടി പട്ടി കിട്ടി പട്ടി കിട്ടി. പട്ടി കുട്ടാ പട്ടി കുട്ടപ്പാ കുട്ടപ്പാ കുട്ടപ്പാ.
ഞാൻ തരാവേ. അയ്യോ, ഞാൻ പോയി തട്ടിക്കൊണ്ട് തരാം.
അയ്യോ, എനിക്ക് വയ്യ. ഏ, തിന്നുന്നില്ലേ?
നിക്ക്.
വിശപ്പില്ലേ എനിക്ക്?
ഉണ്ട്, വിശപ്പ് വിശപ്പ്.
അയ്യോ, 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 ഞാൻ അയ്യോ, അയ്യോ, അയ്യോ.
എന്തോ കാണിച്ചേ?
ശ്ശേ, പണ്ടാരത് എൻ്റെ പട്ടി പോയി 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 ഉച്ചേ. എനിക്ക് ഭാഗ്യമില്ല പണ്ടാരടങ്ങാൻ. ശ്ശേ, ഞാൻ ഫുഡ് കൊടുക്കാൻ നോക്കിയത് ഒരടി കിട്ടിയാ ആ തിരിച്ച് കടിക്കാട്ട് ഓടിച്ചു പണ്ടാരം.
പിന്നെ അടിക്കാൻ പിന്നെ എന്തോ
അയ്യോ, ഏ, ഒരു പമ്പിനും കൂടെ ഉണ്ടായാ നമുക്ക് ഈ ആംഗിളൊക്കെ ഉണ്ടാക്കിയിട്ടല്ലോ. സേഫ്റ്റി ഉണ്ട്, സേഫ്റ്റി.
പട്ടിക്ക് ഫ്രണ്ടില്ല.
അമ്മച്ചി പട്ടി ഇല്ലല്ലോ, എന്തോ ഇനിയിപ്പോൾ അവിടെ ഒന്ന് കറങ്ങി നോക്കിട്ടാ, നമുക്ക് ഞാൻ നോക്കാം.
ഒരു പട്ടി ഒപ്പിക്കണം.
ഗൈസ്, അങ്ങനെ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഒരു പട്ടിയും കൂടെ സെറ്റപ്പ് ആക്കുന്നതായിരിക്കും. പിന്നെ രണ്ട് ആംഗിളുണ്ട്, രണ്ടെണ്ണം ഉണ്ടോ? അപ്പം നമ്മൾ സെറ്റ് ചെയ്തായിരുന്നോ? Okay okay okay. അപ്പോൾ ഗൈസ്, അങ്ങനെ രണ്ട് ആംഗിളുണ്ട്, ഒരു പട്ടിയുണ്ട്. പിന്നെ വേറെ എന്തുവാണ്? ഏ എന്ത് എന്ത് ആ പിന്നെ ഒബ്സിഡിയൻ എടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഇനി നെതർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ആ ഭാഗത്തായിരിക്കും നെതർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. അടുത്ത എപ്പിസോഡിലായിരിക്കും ഗൈസ്. അപ്പം ഈ ഒരു എപ്പിസോഡ് ഇവിടെ വെച്ച് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, Tata. അയ്യോ, പട്ടീനെ കടിക്കും. ഞാൻ ഊർക്കപ്പുറത്ത് അടിച്ചതാ. എന്റെ ഓടിച്ചിട്ട് അടിച്ചോടല്ലേ അടിച്ചോടല്ലേ അടിച്ചോടല്ലേ. ഞാൻ വരാം വരാം. ഞാൻ ഊർക്കപ്പുറത്ത്.